എന്നെ പരിചയപ്പെടുത്തണോ എന്നെ അറിയാമോ കൊറച്ച് നാലായി അപ്പൊ എനിക്ക് അറിയില്ല എത്ര പേർക്ക് ഓർമ്മ ആണെന്ന് ഞാൻ കുത്തനാടൻ പാർപ്പാപ്പ പിന്നെ കിനാവലി മൈ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ അങ്ങനെ കുറച്ച് മലയാള സിനിമ ചെയ്ത ഒരു നടിയാണ് എന്റെ പേര് സുരതി സന്തോഷ് ഇന്ന് എന്റെ കല്യാണമാണ് ഇത് എന്റെ ഹസ്ബൻഡ് പ്രണാബ് ചന്ദ്രൻ അദ്ദേഹം ഒരു പ്രൊഫഷണൽ സിംഗർ ആണ് പ്ലേ ബാക്ക് സിംഗർ ആണ് പെർഫോമർ ആണ് പിന്നെ ബോംബെയിലാണ് അദ്ദേഹം താമസിക്കുന്നത് നാട്ടില് ചെറുവത്തൂർ പയ്യന്നൂരിൻ്റെ അടുത്ത് ചെറുവത്തൂരാണ് നാട് സോ ഇതാണ് വിശേഷം എൻ്റെ കല്യാണമായിരുന്നു വളരെ നല്ല രീതിയിൽ മംഗളമായിട്ട് കല്യാണം എല്ലാം ചടങ്ങുകളൊക്കെ കഴിഞ്ഞു സോ നിങ്ങളൊക്കെ പ്രാർത്ഥന അനുഗ്രഹം വേണം അതാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് അപേക്ഷിക്കാനുള്ളത് കോസ്റ്റ്യൂം ഇത് ഞാൻ ചങ്ങനാശ്ശേരി എംലോഫ്റ്റിന്ന് വാങ്ങിയ കോസ്റ്റ്യൂമാണ് ഇത് അവരുടെ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ ഡിസൈനർ വിവാണ് ഇതിൽ മ്യൂറൽ പെയിൻറ്റിംഗ്സ് ഉണ്ട് ഈ സാരിയിൽ സോ ഈ ബ്ലൗസും എംലോഫ്റ്റി തന്നെയാണ് ചെയ്തത് ഫുള്ളി ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്ക് ഉള്ള ബ്ലൗസാണ് സെമി പ്രഷർ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് അഞ്ച് ഹാൻഡ് വർക്ക് ആർട്ടിസ്റ്റ് പണി ചെയ്ത് തീർത്ത ഒരു ബ്ലൗസാണ് ആൻഡ് മേക്കപ്പ് നമ്മളെ സ്വന്തം വികാസമായിട്ട് തന്നെയാണ് മേക്കപ്പ് ഇന്ന് ചെയ്യുന്നത് ആൻഡ് എന്റെ ജ്വല്ലറി ആണെങ്കിൽ കൊറേ ജ്വല്ലേസിന്ന് ഞാൻ പോയി സമയെടുത്ത് സെലക്ട് ചെയ്ത ഒരു ജ്വല്ലറി സെറ്റാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ദൈവം സഹായിച്ച ഒരു ആർട്ടിസ്റ്റിനെ തന്നെ കിട്ടി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എന്റെ ഫീൽഡും എന്റെ കരിയറും വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ എൽ എൽ ബി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ട് ഞാൻ വക്കീലാണ് സോ അതാണ് ഞാൻ വളരെ സിനിമ വളരെ ചുരുക്കമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് സമയം കിട്ടുമ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറീസ് ആണ് ഞാൻ സെലക്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത് സോ വക്കീലിന്റെ പണിയായാലും ലോ ആയാലും സിനിമയായാലും രണ്ടും ഈക്വലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണറിനെ സഹായിച്ച് എനിക്ക് കിട്ടി സോ തീർച്ചയായിട്ടും സിനിമ ഞാൻ കണ്ടിന്യൂ ചെയ്യും അഭിനയം എനിക്ക് എപ്പോഴും ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് സോ അത് ഞാൻ എന്തായാലും വിടില്ല നമ്മളിത് ആക്ച്വലി അറേഞ്ച്ഡ് മാര്യേജ് ആണ് നമ്മളുടെ ഇപ്പൊ കണ്ടാൻ തോന്നില്ല ബട്ട് അത് ദാറ്റ് ഇസ് ബിക്കോസ് നമ്മള് ഒരു വർഷമായിട്ട് എൻഗേജഡ് ആണ് സോ നമ്മളുടെ പേരൻസ് എന്റെ അച്ഛനും അദ്ദേഹത്തിന്റെ അമ്മയും കണ്ടെത്തിയ പാർട്ട്നേഴ്സാണ് നമ്മള് സോ ഏ മൂന്ന് മാസം നമ്മള് കണ്ടിട്ട് മൂന്ന് മാസമായപ്പോ നമ്മൾ എൻഗേജ്മെന്റ് കഴിഞ്ഞു ആ എൻഗേജ്മെന്റ് ഈ ജൂൺ ഫസ്റ്റിന് ഒരു വർഷം തികയും സതിന്റെ ഉള്ളില് കല്യാണം ഫിലിംസിൽ ഇൻവൈറ്റ് ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഫിലിംസിൽ ഞാൻ ഒത്തിരി പേരെ ഇൻവൈറ്റ് ചെയ്തു കുറെ പേര് എന്നെ വിളിച്ച് പറഞ്ഞു അവര് സ്ഥലത്തില്ല അവര് ഷൂട്ടിങ്ങിലാണ് പിന്നെ എനിക്ക് കൊച്ചിയിൽ വെച്ചിട്ട് എനിക്ക് ഒരു പ്രോഗ്രാം എനിക്കൊരു ഫങ്ഷൻ ചെയ്യാൻ സാധിച്ചില്ല എൻ്റെ നാട് ആണ് സോ എന്റെ എനിക്കിവിടെ അമ്പലത്തിലൊരു നേർച്ച ഉണ്ടായിരുന്നു നേർച്ച കല്യാണമായിരുന്നു സോ എനിക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യേണ്ടി വന്നു സോ ഡിസ്റ്റൻസ് ഒക്കെ വൈസ് കുറെ പേർക്ക് വരാൻ സാധിച്ചില്ല എന്നാലും കുറച്ച് പേര് ഇന്നലെ വന്നു സോ അതിൽ വളരെ സന്തോഷമുണ്ട് വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ എന്നെ പേഴ്സണലി വിളിച്ച് കൃഷി ചെയ്തിട്ടില്ലായിരുന്നു സോ അതിൽ വളരെ സന്തോഷ